നമസ്കാരം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരേ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയി ജോലിക്കാരിയെ നിൽക്കുകയും അതിനുശേഷം അതേ രീതിയിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുകയും ചെയ്യുന്ന രീതി നമ്മുടെ നാട്ടിലുണ്ട്. അതേ രീതിയിലുള്ള ബിസിനസ്സാണ് നമ്മുടെ ഉദയഗിരിജ, അമ്പിളി എന്ന ഉദയഗിരിജ ചെയ്തത്. അവരുടെ പ്രായത്തെപ്പറ്റിയൊക്കെയുള്ള വിവാദങ്ങൾ നടക്കുന്നു, അതിൻ്റെ അന്വേഷണത്തിലാണ് നമ്മൾ. പക്ഷേ ഈ വ്യക്തി ഒരു അനാഥാലയം തുടങ്ങുന്നതിന് വേണ്ടി ഇപ്പോൾ അനാഥാലയം നടക്കുന്ന തേപ്പുപാറയുള്ള സ്ഥലത്ത് വന്നിട്ട് ഒരു പഴയ കെട്ടിടം വാടകയ്ക്കെടുത്തു. ആ വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ 10-15 കിടപ്പ് രോഗികളുമായിട്ട് തൻ്റെ അനാഥാലയ ധർമ്മം മുമ്പോട്ട് കൊണ്ടുപോവുകയും അതിനുവേണ്ട ആ കെട്ടിട ഉടമയ്ക്കൊരു 15,000 രൂപ ഡിപ്പോസിറ്റും കൊടുത്ത് അവരെ അംഗൻവാടിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന കെട്ടിടം അനാഥാലയത്തിന് കൊടുക്കുകയും അങ്ങനെ അനാഥാലയത്തിന് കൊടുത്തതിന് ശേഷം പല പരിപാടികളിലും ഇവർ നമ്മളെ അവരെ വിളിക്കുകയും അവരെ വാനോളം പുകഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മിക്ക അനാഥാലയങ്ങളിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വാനോളം അല്ല ആകാശത്തോളം പൊക്കിക്കഴിയും. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഇത്രയും വലിയൊരാളായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. അതേ രീതിയിലുള്ള ട്രെയിനിങ്ങാണ് അവിടുത്തെ സ്റ്റാഫിനും കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ആ കെട്ടിട ഉടമ ഒരു ദിവസം അവിടെ ചെല്ലുന്നു. ആ ചെല്ലുന്ന സമയത്ത് കണ്ടൊരു കാഴ്ച അവർ ഓൺലൈൻ മാധ്യമത്തിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ ഓഡിയോ ഒന്ന് കേൾപ്പിക്കാം, ഒന്ന് കേട്ടു നോക്കാം.
ഇന്ന ആളാണ് ഞങ്ങൾക്ക് തന്നത്, അദ്ദേഹത്തിനെ ഞങ്ങൾ പൂവിട്ട് തൊഴണം എന്നൊക്കെ പറഞ്ഞ് അനുമോദിച്ച് ഒക്കെ കുറെ പരിപാടികളൊക്കെ നടത്തി. അങ്ങനെ എന്ത് പരിപാടി ഉണ്ടായാലും എന്നെ അറിയിക്കും, ഞാനിവിടെ വരും. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോ കണ്ട കാഴ്ച എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് ഞാൻ കണ്ടോണ്ട് വരുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞാൻ ഇത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി 35 വയസ്സുള്ള ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാനൊന്നും മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി.
പേടിച്ചു.
അപ്പോൾ ഓർക്കുക, അവർ മാത്രമല്ല പകൽ സമയത്ത് അവരവിടെ ചെല്ലുമ്പോൾ കതക് പോലും അടയ്ക്കാതെ ഒരാളിനെ റേപ്പ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു ഉദയഗിരിജ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ അതിലെല്ലാം എന്നെ അതിശയിപ്പിച്ചൊരു സംഭവം, ഇവരെ തുടർന്നുള്ള സംഭാഷണത്തിൽ അവർ പറയുന്നത്, ഇവർ ടീച്ചറാണ്. ഒരു സ്ത്രീ, അത് മാനസിക വൈകല്യമുള്ള സ്ത്രീ ബലാത്സംഗത്തിനിരയാകുമ്പോൾ അവിടെ നിന്ന് കേവലം 12 കിലോമീറ്റർ അകലെയുള്ള അടൂർ പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള 4 കിലോമീറ്റർ അകലെയുള്ള കൊടുമൺ പോലീസ് സ്റ്റേഷനിലേക്കോ ഒന്ന് വിളിച്ചു പറയാനുള്ള ധാർമ്മിക ചുമതല ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ ടീച്ചർ കാണിച്ചില്ല എന്നുള്ളതാണ് എനിക്കതിനകത്തുള്ള ആക്ഷേപം. മിക്ക അനാഥാലയങ്ങളുടെയും നടത്തിപ്പിനുള്ളിൽ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, മിക്ക അനാഥാലയങ്ങളും ആഹാരം കൊടുക്കാതിരിക്കുകയും രാത്രികാലം ഉറങ്ങുന്നതിനുള്ള ഗുളിക കൊടുത്ത് അത് കൂടുതൽ ഡോസിൽ കൊടുത്ത് മിക്ക അനാഥാലയങ്ങളും ആണുങ്ങളും അതായത് പ്രായമുള്ള അച്ഛന്മാരും അമ്മമാരും അല്ലെങ്കിൽ ഉള്ള ഒരു സ്ഥലത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിൽ പോലും ഈ പുരുഷന്മാരെല്ലാം മയങ്ങി മയങ്ങി നടക്കുന്നത്.
അപ്പോൾ ഈ മാനസിക വിഭ്രാന്തിയുള്ള സ്ത്രീയാണെങ്കിൽ അവർക്ക് കൂടുതൽ ഡോസ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഒരാളിനെ റേപ്പ് ചെയ്യുന്ന കണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഞാൻ പേടിച്ചു പോയി, ഈ ഗിരിജയോട് പോലും അവർ പറഞ്ഞില്ല എന്നാണ് കെട്ടിട ഉടമ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് വെച്ചാൽ പരാതിക്കാരി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ആ തെളിവുകളെല്ലാം നശിച്ചതിന് ശേഷം അതിലെല്ലാം രസകരമായ സംഭവം, ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഗിരിജയോടൊപ്പം ബന്ധുക്കളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഇതൊരു കൂട്ടുകുടുംബ ബിസിനസ്സായിരുന്നു. അവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ എന്ന് വെച്ചാൽ അവരുടെ ആങ്ങള, സ്വന്തം ആങ്ങള റേപ്പ് ചെയ്തത് ഇവർ കണ്ടിട്ടില്ല എന്നങ്ങനെ പറയാൻ പറ്റും? രഹസ്യമായി ഒരു ബെഡ്റൂമിൽ നടക്കേണ്ട കാര്യം ഒരാൾ ബലം പ്രയോഗിച്ച് ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അടച്ചിട്ടായിരിക്കില്ല റൂമിൽ നിൽക്കേണ്ടത്. അതുപോലുമില്ലാതെ സാധാരണ മൃഗങ്ങളെ പോലെയുള്ള ഒരു ചേഷ്ടയ്ക്ക് വേഴ്ചയ്ക്ക് അവസരമുണ്ടാക്കി കൊടുത്തു ഉദയഗിരി എന്നാണ് നമുക്കിലൂടെ പറയാൻ പറ്റുന്നത്. ഇവർ പോലീസിൽ അറിയിക്കാതെ പോയത് അക്ഷന്തവ്യമായ കുറ്റമാണ്. അവിടെ പഞ്ചായത്തോ പഞ്ചായത്ത് മെമ്പറോ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടാവും, രാഷ്ട്രീയക്കാരെ മിണ്ടില്ലായിരിക്കും. പക്ഷേ ആരോടെങ്കിലും ഇവർക്ക് അന്ന് സൂചിപ്പിക്കാമായിരുന്നു. സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന നൂറുകണക്കിന് ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഇവർ പറയുന്നു, ഇവർക്കെതിരെ പരാതി കൊണ്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ SI പറഞ്ഞത് അതൊക്കെ ഇവിടെ കേട്ട് ഉത്തരവുള്ളൂ, പോയി ഒപ്പിട്ടിട്ട് പോകാൻ പറഞ്ഞു, ഇനി നിങ്ങൾ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എത്രമാത്രം ഉന്നത ബന്ധമാണ് ഈ പറഞ്ഞ ഉദയഗിരിജയ്ക്കും പോലീസിനും അധികാരികളുമായിട്ടുള്ളത് നോക്കുക. ഉദയഗിരിജയുടെ പേരും പറഞ്ഞ് പല വീടുകളിലും വഴക്ക് നടക്കുന്നു എന്ന് പറയുന്നു. പല ഉദ്യോഗസ്ഥന്മാരുടെയും വീടുകളിൽ വഴക്ക് നടക്കുന്നുണ്ടെന്ന് പലരും ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ മാത്രവുമല്ല, രണ്ട് ക്യാബിനറ്റ് റാങ്കിൽ ഈ സർക്കാരിലുള്ള രണ്ട് പേരുടെ പേര് കൂടി ഈ സ്ത്രീ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇവരുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി പറയുന്നുണ്ട്. ഇതൊക്കെ ഇവരറിഞ്ഞു എന്നാണ്, അറിഞ്ഞ് അനുഭവിച്ച കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. പിന്നീട് സ്വന്തം കെട്ടിടത്തിലേക്ക് പോയപ്പോൾ എന്തായിരിക്കും എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. വാടക കെട്ടിടത്തിൽ ഇങ്ങനെയായിരുന്നു, അങ്ങനെ അയാൾ സ്വന്തം കെട്ടിടത്തിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയത്തിനും വിടവേണ്ട. ഒരു പഠിച്ച കള്ളിയും മനുഷ്യ ശരീരം വിൽക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഒരു സ്ത്രീ എന്ന് വേണം ഇവരെ പറയാൻ. അവർ വിറ്റിട്ടുണ്ടെന്ന് വെച്ചാൽ സ്വന്തം ശരീരം വിൽക്കുന്നത് തുല്യമാണ് മറ്റുള്ളവരുടെ ശരീരം വിൽക്കുന്നതെന്ന് അവർക്ക് തോന്നാത്തതാണ് അതിനുള്ള കാരണം. അങ്ങനെയുള്ള കാര്യങ്ങളും അനാശാസ്യവും നടന്നിട്ടുണ്ട്. ഇനി ഈ പറയുന്ന പോലെ ഇവർ പറയുന്ന പോലെ ഇവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മക്കൾ, ഇപ്പം മകനാണല്ലോ പുറത്തു വന്നേക്കുന്നത്, മരുമകൻ, അങ്ങനെ ധാരാളം ആൾക്കാരവിടെയുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ ആൾക്കാർ മറ്റു പല രീതിയിൽ ശാരീരികമായി വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. മാത്രവുമല്ല, ഈ കുട്ടികളിൽ നിന്ന് കിട്ടാവുന്ന തെളിവുകളെല്ലാം തന്നെ പല സ്ഥലങ്ങളിലേക്ക് സ്പ്ലിറ്റ് ചെയ്ത് പോയി. ഇനി ഏതെങ്കിലും കുട്ടികൾ വന്ന് എന്തെങ്കിലും പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഒന്നും പറയാൻ പോകുന്നില്ല. അങ്ങനെ ഗിരിജയുടെ കഥകൾ, ലീലാവിലാസങ്ങൾ ഓരോ ദിവസം കൂടിക്കൂടി വരികയാണ്. അമ്പിളിയിൽ നിന്ന് ഗിരിജയിലേക്ക് അവർ പോയതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഒരു സീരിയലായി എടുത്താൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചു, 10-ഓ 25 വർഷം അതൊരു സീരിയൽ ഓടും എന്നാണ് തോന്നുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് 10 വർഷമോ 15 വർഷമോ കൊണ്ട് ഇത്രയും വലിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ ഗിരിജയ്ക്ക് സാധിച്ചുവെങ്കിൽ ഗിരിജയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി കേന്ദ്രങ്ങൾ ആരാണെന്ന് കൂടി അന്വേഷിക്കണം. അതുമാത്രമല്ല, കേരളത്തിലെ മുഴുവൻ അനാഥാലയങ്ങളിലും നടക്കുന്ന ഇത്തരം പ്രവർത്തികളെ പറ്റി അന്വേഷണം നടക്കണം. നടക്കുന്നില്ല എന്നൊരു അനാഥാലയം നടത്തിപ്പുകാരനും പറയണ്ട, പറഞ്ഞാൽ അത് തെറ്റാണ്. നിങ്ങളുടെ കൈകളൊന്നും ശുദ്ധമല്ല. നിങ്ങൾ അവിടെ വരുന്ന സ്ത്രീകളുടെ കഴുത്തിലും കാതിലുമുള്ള സ്വർണം മേടിച്ചു വെക്കാറുണ്ട്, അവരുടെ പൈസ അടിച്ചു മാറ്റാറുണ്ട്, അത് തിരിച്ചു കൊടുക്കാമെന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞ് അവരുടെ വസ്തുക്കൾ അടിച്ചു മാറ്റാറുണ്ട്. അങ്ങനെ നിങ്ങൾ സമ്പന്നരാകുകയും നിങ്ങളുടെ മക്കളെയും മരുമക്കളെയും ഒക്കെ പണക്കൊഴുപ്പിലൂടെ വളർത്തിയെടുക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന പൈസയുടെ പുറത്താണെന്ന് ഈ അനാഥാലയം നടത്തിപ്പുകാർ ഓർത്തുകൊണ്ട് വേണം ഇനി മുമ്പോട്ട് വന്നിട്ട് ജനത്തിന് മുമ്പിൽ നിഗളിച്ചു നിൽക്കുവാൻ. നിങ്ങളുടെ കൈകൾ ശുദ്ധമല്ല അനാഥാലയം നടത്തിപ്പുകാരെ എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നന്ദി, നമസ്കാരം.